പ്രസവത്തിനോടനുബന്ധിച്ച് TT എടുക്കണം. അതിനുശേഷവും വിവിധ രോഗങ്ങൾ പടരുന്നുണ്ടെങ്കിൽ, ആ പ്രദേശത്ത് രോഗങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാക്സിനുകളെല്ലാം എടുത്തിരിക്കണം. മെയിനായിട്ട് ആടിന് വരുന്ന അസുഖങ്ങൾ ആന്ത്രാക്സ്, കൊടലര, PPR തുടങ്ങിയവയാണ് ആടിന് വരുന്ന അസുഖങ്ങൾ. അതല്ല ലോക്കലില് ഉണ്ടെങ്കിൽ, നമ്മൾ ആടിനെ വളർത്തുന്ന പ്രദേശത്ത് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അതിനുള്ള വാക്സിനുകളും എടുത്തിരിക്കണം. പിന്നെ അതുപോലെ തന്നെ ആടിന് വരുന്ന മാരകമായ ഒരു അസുഖമാണ് അകിട് വീക്കം. അകിട് വീക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ശ്രദ്ധിച്ചില്ല എന്ന് വരികില് ആടിന് അകിട് വീക്കത്തിന്റെ തീവ്രതയിൽ ആടിന് വേദനയില്ല. അതിനനുസരിച്ച് നമ്മൾ പ്രസ് ചെയ്താലോ ഒന്നും ആടറിയുക പോലുമില്ല. അകിട് അങ്ങ് നിറം മാറി നീല നിറത്തിലായി. അതിന് തണുപ്പ് നമ്മൾ തൊട്ട് നോക്കുമ്പോൾ നമ്മുടെ കയ്യിൽ തണുപ്പ് ഫീൽ ചെയ്യും നമുക്ക്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ ആ അകിട് മുറിഞ്ഞു പോകുന്ന മുലക്കാമ്പുകൾ പൊട്ടി പൊട്ടി അകിട് വിട്ടുപോകുന്ന ഒരു അവസ്ഥയിലോട്ട് അങ്ങ് എത്തും. അപ്പൊ അതിനൊന്നും ഇടവരുത്താതെ നിർബന്ധമായിട്ടും പാല് അകിട്ട് കെട്ടിക്കിടക്കുമ്പോഴാണ് ഈ രോഗാണുക്കൾ കൂടുതലായിട്ട് പെറ്റുപെരുകി ഈ ഒരു അവസ്ഥയിലോട്ടൊക്കെ പോകുന്നത്. പാല് കെട്ടി നിൽക്കാൻ യാതൊരു കാരണവശാലും ഇടയാക്കരുത്. പിന്നെ നമ്മുടെ നാട്ടുവൈദ്യം ഇടയ്ക്കെങ്കിലും ഈ കറവ വറ്റിക്കുന്ന സമയമില്ലേ, ആ സമയത്തും ചിലപ്പോൾ നല്ല ഇന ആടുകൾക്കൊക്കെ പാലുണ്ടായിരിക്കും. അത് പാല് വറ്റിക്കാനായിട്ട് നമ്മൾ വെറ്റിലയുടെ ഇല അരച്ചിട്ട് കഴിഞ്ഞാൽ, മുറുക്കാൻ ഉപയോഗിക്കുന്ന വെറ്റിലയില്ലേ, വെറ്റിലയുടെ ഇല അരച്ചിട്ട് കഴിഞ്ഞാൽ പാല് വറ്റിപ്പോകാനുള്ള ഒരു നല്ല ഒരു പ്രയോഗമാണ്. അതുപോലെ തന്നെ കറ്റാർവാഴ, പച്ചമഞ്ഞള്, അതൊക്കെ ഈ വറ്റിച്ചിരിക്കുന്ന സമയത്താണ് കേട്ടോ. കറ്റാർവാഴയും പച്ചമഞ്ഞളും ചുണ്ണാമ്പും കൂടെ തുല്യ അളവിൽ അരച്ച് ഇടയ്ക്കിടയ്ക്ക് എന്താ കറവ നിർത്തി നമ്മൾ അടുത്ത പിന്നെ കറവയാടുകളുടെ പിന്നത്തെയുള്ള പുറകെ വരുന്ന പ്രഗ്നൻസി പീരീഡിൽ, കറവ വറ്റിക്കുന്ന ആ പീരീഡിൽ ഇടയ്ക്കിടയ്ക്ക് മുലക്കാമ്പുകളിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. അതുപോലെ ഈ ആടിന്റെ പ്രത്യേകിച്ച് വലിയ വലിയ ഇന ആടുകളുടെ അകിട് മുലക്കാമ്പുകൾ വളരെ തറയോട് ചേർന്ന് നന്നായിട്ട് തൂങ്ങി ഇറങ്ങിയായിരിക്കും നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂട് നിർബന്ധമായിട്ടും കൂടും പരിസരവും എല്ലാം മറ്റ് ബാഹ്യപരാധങ്ങളിൽ നിന്നും ഒക്കെ സംരക്ഷിക്കപ്പെട്ടിരിക്കണം. പൊട്ടാസ്യം പെർമാംഗനേറ്റ് കലർത്തി അകിട് കഴുകണം, കൂട്ടിൽ തളിക്കണം. ഒരു ബക്കറ്റ് വെള്ളത്തിൽ 3-4 ഡ്രോപ്പ് പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഇട്ട് അകിടും കഴുകണം. ആടിന്റെ മേലെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. കൂട്ടിൽ മൊത്തത്തിൽ സ്പ്രേ ചെയ്യണം. അങ്ങനെ തന്നെ കൂട് ഏറ്റവും കൂടും പരിസരവും നല്ല വൃത്തിയിൽ സൂക്ഷിച്ചാൽ തന്നെ നമുക്ക് ആടുകളെ രോഗങ്ങളിൽ നിന്നും മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെ മുലക്കാമ്പുകൾ പശുവിന് ചെയ്യുന്ന പോലെ തന്നെ പോവിഡോൺ അയഡിൻ ഇല്ലേ, അതില് മുക്കി വെക്കുന്നതും കഴുകുന്നതും ഒക്കെ വളരെ നല്ലതാണ്. കറവ കഴിഞ്ഞാൽ അന്നേരം തന്നെ, പ്രസവം കഴിഞ്ഞ് കറവ കഴിഞ്ഞാൽ അന്നേരം തന്നെ ആട് കിടക്കാൻ ഇടവരാതെ ഒരല്പം കൈത്തീറ്റയൊക്കെ കൊടുക്കുന്നതും ഒക്കെ ഇതിന് അകിട് വീക്കം വരാതെയും അകിടിന്റെ ശുചിത്വത്തിനും ഒക്കെ നല്ലതാണ്. അകിടെ വരുന്ന ചെറിയ മുറിവുകൾ പോലും കൃത്യമായിട്ട് ചികിത്സിച്ച് തന്നെ മാറ്റണം. അതിനു വേണ്ടുന്ന മരുന്ന് എപ്പോഴും കുഞ്ഞുങ്ങൾ കുടിക്കുന്ന സമയത്താണെങ്കിലും അകിടിന് മുറിവുണ്ടാകുന്നുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ ഒന്നാണ് കുടൽ വിഷബാധ. ഈ എന്തെങ്കിലുമൊക്കെ ഒരു ചടങ്ങ് നടക്കുമ്പം വീട്ടിൽ മിച്ചം വരുന്ന കഞ്ഞിയെല്ലാം കൊണ്ടുപോയി ആടിനൊന്നും കൊടുക്കരുത് പെട്ടെന്ന്. നമ്മൾ കഞ്ഞി കൊടുക്കുന്നുണ്ടെങ്കിൽ തന്നെ ഒരു കൃത്യമായ അളവിൽ, ചിലർ രാവിലെ കഞ്ഞി വേവിച്ച് കൊടുക്കുന്നുണ്ടല്ലോ, അതോർത്ത് ഒരു ദിവസം മുഴുവൻ കഞ്ഞിയിലൊന്നും ഒരിക്കലും കഞ്ഞി കൊടുക്കാമെന്നൊന്നും കരുതുകയേ ചെയ്യരുത്. അങ്ങനെയൊക്കെ വരുമ്പോ പെട്ടെന്ന് അങ്ങോട്ട് മാറുമ്പോഴത്തേക്കും എന്താ കുടലിലെ ഈ റൂമിലൊക്കെയുള്ള ബാക്ടീരിയകൾക്കൊക്കെ അത് അന്നേരം ഉൽപ്പാദിപ്പിക്കുന്ന സ്രവങ്ങളൊക്കെ അത് ആ കുടലിനകത്തെ ആ ഒരു സന്തുലിതാവസ്ഥ അതങ്ങ് നഷ്ടപ്പെടാനും, പിന്നെ ആ ആട് ചിലപ്പോ കുറച്ച് ചക്കപ്പഴവും അതും ഇതും ഒക്കെ കൊടുക്കുമ്പോ കഞ്ഞിയൊക്കെ കൊടുക്കുമ്പോ പെട്ടെന്ന് അത് രാവിലെയൊക്കെ കഴിക്കുന്നതായതുകൊണ്ട് വളരെയധികം അളവിലങ്ങ് കഴിച്ചെന്നിരിക്കും. അങ്ങനെയൊക്കെ അങ്ങ് വരുമ്പോഴത്തേക്കുമാണ് ഈ വയറ് പെരുക്കം അങ്ങനെയൊക്കെയുള്ള അങ്ങനെ വരുന്നത്. വയറുപെരുക്കം വരുന്നത് ചിലപ്പോ നല്ല ആരോഗ്യമുള്ള ആടുകൾക്കായിരിക്കും. അതൊക്കെ നമുക്ക് ഭയങ്കര നഷ്ടമായിട്ട് പോകും. അപ്പോ ആ ഒരു സാഹചര്യത്തിൽ പെട്ടെന്ന് തന്നെ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. നമ്മൾ തീറ്റ എന്നാ കൊടുത്തതെന്ന് നമുക്കറിയാമല്ലോ. അപ്പോ വയറുപെരുക്കത്തിന് കാരണമാകുന്ന തരത്തിലുള്ള ഒരു ഇത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അന്നേരം തന്നെ അപ്പക്കാരവും ശർക്കരയും കൂടെ ആടിന് കൊടുക്കുക. പിന്നെ എത്രയും പെട്ടെന്ന് ഡോക്ടറെ അറിയിക്കേണ്ടതുണ്ട്. അതുപോലെ ടെറ്റനസിന്റെ TT എടുക്കേണ്ടതിന്റെ ആവശ്യം ഞാൻ പറഞ്ഞല്ലോ. ഈ മുറിവുകൾ വഴി പ്രസവ സമയത്തുണ്ടാകുന്ന മുറിവുകൾ, അല്ലാതെ ഉണ്ടാകുന്ന മുറിവുകളിലെല്ലാം അണുബാധയുണ്ടായി നമ്മൾ പറയുന്ന വില്ലുവാദമില്ലേ, ഈ വായൊക്കെ ഇങ്ങനെ സ്റ്റഡി ആയിട്ട് നിൽക്കുക, അതെല്ലാം മൃഗങ്ങളുടെ മരണത്തിന് കാരണമാകുന്ന അസുഖമാണ് TT, tetanus ബാധ. അപ്പം നിർബന്ധമായിട്ടും പ്രസവത്തിന്റെ സമയത്ത് നിർബന്ധമായിട്ടും അമ്മയ്ക്കും കുഞ്ഞിനും മുറിവ് പറ്റുന്ന കാര്യമാണ്. പൊക്കിൾക്കൊടി മുറിക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് മുറിവുണ്ടാകുന്നു, കുഞ്ഞുങ്ങളിലേക്ക് അണുബാധയ്ക്ക് പെട്ടെന്ന് കാരണമാകുന്നു. അതുകൊണ്ടാണ് പൊക്കിൾക്കൊടി കെട്ടുകയും അത് ആ പൊക്കിൾക്കൊടിയിലും ടിഞ്ചർ അയോഡിൻ മരുന്ന് പുരട്ടുകയും ഒക്കെ ചെയ്യേണ്ടതുണ്ട്. അല്ലെങ്കിൽ അത് കുഞ്ഞുങ്ങളുടെ ഈ ടെറ്റനസ് ബാധയ്ക്കും കുഞ്ഞുങ്ങളുടെ മരണത്തിനും കാരണമാകും. പിന്നെ അടുത്ത് വരുന്നത് കൂടുതലായിട്ടും വേറെ ഈ മെയിനായിട്ട് ഇപ്പൊ അസുഖങ്ങൾ കൂടുതലായിട്ട് വരുന്നത് നമ്മൾ പുറമേ നിന്നുള്ള ആടുകളെ നമ്മുടെ കൂട്ടിലേക്ക് കൊണ്ടുവരുമ്പോഴാണ്. അപ്പൊ പുതിയതായിട്ട് ഒരാടിനെ മേടിച്ചാല് ക്വാറന്റൈൻ നിർബന്ധം. ഒരു 3 ആഴ്ചയെങ്കിലും ആ ആടിനെ കെട്ടി മാറ്റി കെട്ടി നിർത്തി മറ്റ് ആടുകളുമായിട്ട് ഇടപഴകാൻ ഒരു അവസരം കൊടുക്കാതെ അവയ്ക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടോ എന്ന്, ചുമയോ പനിയോ മൂക്കൊലിപ്പോ അങ്ങനെ എന്തെങ്കിലും അസുഖം ഉണ്ടോ എന്ന് നിർബന്ധമായിട്ടും ചെക്ക് ചെയ്തിരിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ അതിന് വേണ്ടുന്ന ട്രീറ്റ്മെന്റ് എടുത്ത് അത് സുഖപ്പെട്ടു എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമേ നമ്മുടെ ആടുകളുമായിട്ട് മിങ്കിൾ ചെയ്യാനായിട്ട് ഇടപഴകാനായിട്ട് അനുവദിക്കാവൂ. അതുപോലെ ഒരുപാട് മൃഗങ്ങളുമായിട്ട് കൈകാര്യം ചെയ്യുന്ന ആളുകളെ ഒന്നും നമ്മുടെ ആടുകളുടെ കൂട്ടിലേക്ക്, നമ്മുടെ കൂട്ടിലേക്ക് കയറാൻ പ്രവേശിക്കാൻ അനുവദിക്കാതിരിക്കുക നല്ലത്. അവർക്ക് ആ മൃഗങ്ങൾക്കുള്ള രോഗാണുക്കളുടെ വാഹകരായിരിക്കും ഇവര്. അപ്പോ അങ്ങനെ വരുമ്പോഴും നമ്മുടെ ആടുകളെ കാണാനായിട്ട് വരുന്ന സന്ദർഭം ചിലപ്പോ നമുക്ക് വിൽക്കേണ്ട ഒരു സാഹചര്യം വരുമ്പോഴായിരിക്കും നോക്കാൻ ആളുകൾ വരിക. അങ്ങനെയാണെങ്കിൽ പോലും ആ നമ്മൾ വിൽക്കാൻ ഉദ്ദേശിക്കുന്ന ആടുകളെ തൊട്ടും പിടിച്ചൊന്നും നോക്കാൻ അനുവദിക്കാതെ ഇച്ചിരി മാറി നിന്ന് അതിനെ മാത്രമായിട്ട് കൂട്ടിന്ന് മാറ്റി നിർത്തി, വിൽക്കാൻ ഉദ്ദേശിക്കുന്ന ആടിനെ മാത്രമായിട്ട് കൂട്ടിന്ന് മാറ്റി നിർത്തി ആളെ കാണിച്ചൊക്കെ കൊടുത്താൽ മതി. അതിനാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കതൊരു അനുഭവം ഉണ്ടായിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അങ്ങനെ ആടിനെ വിൽക്കാനായിട്ട് തൂക്കം നോക്കാൻ വന്ന ആ ഒരു സാഹചര്യത്തിലാണെന്നാ എൻ്റെ ഒരു വിശ്വാസം കിടക്കണത് മുഴുവൻ ആട് അസുഖം വന്നത്. അതുകൊണ്ട് കൂട്ടിലേക്ക് സന്ദർശകരെ ഏറ്റവും കുറച്ച് അനുവദിക്കാതെ ഇരുന്നാൽ വളരെ നന്നായിരിക്കും. പിന്നെ കുടലര അടപ്പെന്നും പറഞ്ഞൊരു അസുഖമുണ്ട്. അത് ഈ എന്താ പറയുന്നത്, കാലാവസ്ഥയുടെ പെട്ടെന്നുണ്ടാകുന്ന മാറ്റങ്ങള്. കാലാവസ്ഥയുടെ മാറ്റങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് ആടിനെ കൊണ്ടുപോകുന്ന സമയത്തും അതിന് കാലാവസ്ഥയുടെ മാറ്റങ്ങളാണ്. അത് ആ സമയത്ത് അത് യാത്രയിലായിരിക്കുന്ന സമയത്തും ആ ആടിനുണ്ടാകുന്ന ടെൻഷനും സ്ട്രെസ്സും ഒക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പം കടുത്ത പനിയും ഒക്കെ വരുന്ന, വായിൽ നിന്ന് ഉമിനീര് പതഞ്ഞ് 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 വായിൽ നിന്നൊഴുകും. ഇതൊക്കെയാണ് ഈ കുടല അടപ്പന്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ. വയറിളക്കം ഉണ്ടായിരിക്കും, നല്ല പനി ഉണ്ടായിരിക്കും, മൂക്കിൽ നിന്ന് സ്രവം ഉണ്ടായിരിക്കും. രക്തപരിശോധന വഴി തന്നെ വേണം ഇതിന്റെ കൃത്യമായ രോഗനിർണയം നടത്താൻ. വൈറസ് ബാധയാണോ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ രക്തനിർണയം വഴി സമീപത്ത് ഉള്ള മൃഗ ഡോക്ടറുടെ സഹായം തേടി നിശ്ചയിച്ച് വേണം അതിനു വേണ്ടുന്ന ട്രീറ്റ്മെന്റ് എടുക്കാൻ. പിന്നെ ഇങ്ങനെ ഒരു അസുഖം നമ്മുടെ ലോക്കൽ പ്രദേശങ്ങളിൽ എന്ത് അസുഖം ഉണ്ടെങ്കിലും അതിനെതിരെയുള്ള വാക്സിൻ നമ്മൾ കൃത്യമായിട്ടും നമ്മുടെ മൃഗങ്ങൾക്ക് കൊടുത്തിരിക്കണം. വാക്സിന്റെ ചെലവോർത്ത് കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ ആടുകൾ വളരെ പെട്ടെന്ന്, നമുക്കറിയാമല്ലോ, ഒരു കൂട്ടില് ധാരാളം സാധാരണഗതിയിൽ ഒരാടിന്, പെണ്ണാടിന് 1.3 മീറ്റർ ഇട വേണമെന്നാണ് കണക്കെങ്കിലും ആ കണക്കും പ്രകാരമാണോ നമ്മൾ വളർത്തുന്നത്? കൂട്ടിൽ അടുക്കി അടുക്കി ആയിരിക്കുകയല്ലേ മൃഗങ്ങളെ നിർത്തുക. അതുകൊണ്ട് വളരെ പെട്ടെന്ന് രോഗം അങ്ങോട്ട് വ്യാപിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് നമ്മുടെ പ്രദേശത്ത് എന്തെങ്കിലും ഒരു അസുഖം വന്നിട്ടുണ്ടെന്ന് മൃഗാശുപത്രിയിൽ നിന്ന് അറിയിപ്പ്, ഇപ്പൊ എല്ലാ വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ടല്ലോ, അതുവഴി അറിയിപ്പ് വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആ വക അറിയിപ്പുകളൊക്കെ സീരിയസ് ആയിട്ട് എടുക്കുകയും വേണ്ടത്ര വാക്സിൻ കൊടുക്കാൻ തയ്യാറാവുകയും ചെയ്യണം. പിന്നെ ആടിന് വളരെ പെട്ടെന്ന് വരുന്ന ഒരു അസുഖമാണ് ന്യൂമോണിയ. ന്യൂമോണിയ എന്ന് പറയുന്നത് കൂടുതലായിട്ടും ഈ ആടിന്റെ കാഷ്ടവും മൂത്രവും കൂടെ ഒരുമിച്ച് കെട്ടിക്കിടന്ന് അതിൽ നിന്നുണ്ടാകുന്ന വാതകങ്ങൾ ശ്വസിച്ചാണ് കൂടുതലായിട്ടും ന്യൂമോണിയ ഉണ്ടാകുന്നത്. അത് നമ്മൾ വളർത്തുന്നവര് മുൻകൈ എടുത്താൽ മാത്രമേ ആടിന് അതിനെ സർവൈവ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
അത് വായുവിൽ കൂടി പടരുന്നത് ആയതുകൊണ്ടും വളരെ പെട്ടെന്ന് ആടുകളെ, എല്ലാ ആടുകളെയും അത് ബാധിക്കുകയും ചെയ്യും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്വാറന്റൈൻ കൂട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തേ പറ്റൂ. അസുഖമുള്ള ആടിനെ മാറ്റി പാർപ്പിക്കണം, കൊണ്ടുവരുന്ന ആടിനെ ഒരു 3 ആഴ്ച നോക്കണം. അതിനൊക്കെ വേണ്ടിയിട്ട് നിർബന്ധമായിട്ട് ഒരു ക്വാറന്റൈൻ കൂട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. അതുപോലെ തന്നെയുള്ളതാണ് കുളമ്പ് രോഗങ്ങള്, ആടിന്റെ വസൂരി, അങ്ങനെയൊക്കെയുള്ള അതെല്ലാം വൈറസ് രോഗങ്ങളാണ്. കുളമ്പ് രോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നഖം പൊളിഞ്ഞു പോകാനുള്ള ചാൻസ് വരെയുണ്ട്. അങ്ങനെയാകുമ്പോഴും ആടിന് നടക്കാനോ തീറ്റ എടുക്കാനും എല്ലാം ബുദ്ധിമുട്ട് വരും. വെള്ളം കുടിക്കുകയില്ല, അപ്പൊ നിർജ്ജലീകരണം ഇതൊക്കെ ഉണ്ടാവും. വാകിട് വീക്കം, ശ്വാസതടസ്സം, വയറിളക്കം ഇതെല്ലാം വരും. അപ്പം നമ്മൾ രക്തനിർണയത്തിലൂടെ ആണ് അത് ബാക്ടീരിയൽ ഡിസീസ് ആണോ വൈറൽ ഡിസീസ് ആണോ എന്ന് കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ട്രീറ്റ്മെന്റ് എടുക്കേണ്ടത്. ആരോഗ്യമുള്ള പിന്നെ പ്രതിരോധ കുത്തിവയ്പ് നൽകുമ്പോൾ ആരോഗ്യമുള്ള മൃഗങ്ങൾക്ക് മാത്രമാണ് വാക്സിൻ നൽകാവൂ. അസുഖത്തിലിരിക്കുന്ന ഒരു ആടിന് ഒരിക്കലും വാക്സിൻ നൽകരുത്. വാക്സിൻ കൊടുക്കുന്നതിന് മുമ്പ് വിര ഇളക്കിയിരിക്കണം. പലതരത്തില് റൗണ്ട് വേമുണ്ട്, നാടവരയുണ്ട്. ഈ വിരയുള്ള ആടുകളും ഒരിക്കലും തീറ്റ കൊടുത്താൽ നന്നാവുകയോ അതിന് കറവ നന്നായിട്ട് കറവ കിട്ടുകയോ ഒന്നും ചെയ്യത്തില്ല. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും വിരയിളക്കൽ നടത്തിയിരിക്കണം. പിന്നെ എന്താ ആടിന് വേണ്ടിയിട്ടുള്ള ബാഹ്യപരാധങ്ങളായ പേന, ചെള്ള് അവയ്ക്കെതിരെയുള്ള രോഗ അതിന് മരുന്നുകളും ഉണ്ട്. ടിക് ടിക് എന്നൊക്കെ പറയുന്ന മരുന്നുകളെല്ലാം ഉണ്ട്. പക്ഷെ കൃത്യമായിട്ട് സൂക്ഷിച്ചാൽ അല്പം വിനാഗിരി തളിച്ച വെള്ളത്തിൽ എല്ലാ ആഴ്ചയും വിനാഗിരിയും വെള്ളവും കൂടെ സ്പ്രേ ചെയ്ത് എനിക്കതാ എളുപ്പമായിട്ട് ഫീൽ ചെയ്തേക്കുന്നത്. മറ്റേ ആട് മറ്റേ ടിക് ടിക് ഒക്കെ പറ്റിക്കഴിഞ്ഞാൽ പിന്നെ ആട് അങ്ങോട്ടോ ഇങ്ങോട്ടോ നക്കുവോ, അങ്ങനെ ഒരാളുടെ ദേഹത്ത് അവർ തന്നെ തലയെത്തിച്ച് അവരുടെ ദേഹത്തോട്ട് നക്കുവോ അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വലിയ അപകടത്തിലേക്ക് അതെത്തിയെങ്കിലോ വയറിളക്കവും കാര്യങ്ങളും എല്ലാം ആയി പോകും. അപ്പം ഇങ്ങനെയുള്ള വൃത്തി ശുചിത്വം പാലിക്കുക, അതോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളും കൂടെ ശ്രദ്ധിച്ചാൽ ആടിന് അപകടമില്ലാതെ തന്നെ ബാഹ്യപരാധങ്ങളിൽ നിന്നും വിരകളിൽ നിന്നും നമുക്ക് ആടിനെ രക്ഷിക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഈ ബാക്ടീരിയൽ ഡിസീസിന് ഉള്ള ഇതാണ് ജൂൺ മാസത്തിലും മെയ് മാസത്തിലും കൊടുക്കുന്ന വാക്സിനുകളില്ലേ, അതെല്ലാം നിർബന്ധമായിട്ടും കൃത്യസമയത്ത് കൊടുക്കുകയാണെന്ന് വരികിൽ നമുക്ക് ആടുകളെ രോഗബാധകളിൽ നിന്നും കൃത്യമായിട്ട് രക്ഷിക്കാൻ പറ്റും. പിന്നെ അമിതമായിട്ട് തീറ്റയൊന്നും ഒരിക്കലും ഒരാടിന് കൊടുക്കേണ്ട കാര്യമില്ല. അതിന്റെ ഓരോ ജനുസിനും എത്താവുന്ന തൂക്കത്തിനപ്പുറം ഒന്നും നമ്മൾ കൂടുതലായിട്ട് തീറ്റ കൊടുത്താൽ അവര് ഭാരമെത്തുകയൊന്നുമില്ല. അതുകൊണ്ട് അത് തന്നെയല്ല, അമിതമായിട്ടുള്ള ആഹാരം എന്ന് പറയുന്നത് ആടുകളുടെ അവരുടെ കുടലിന്റെ വ്യവസ്ഥകളെ എല്ലാം തകർത്ത് കളയുകയും അത് അസുഖത്തിലേക്ക് നയിക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് വയർ സ്തംഭനത്തിലോട്ട് അത് നയിക്കുകയും ചെയ്യും. അതുകൊണ്ട് അങ്ങനെ ഒരു അമിത തീറ്റയുടെ ആവശ്യമേ ഇല്ല. ആവശ്യം കൃത്യസമയം പാലിക്കണം തീറ്റയ്ക്ക്, രാവിലെ ആയാലും ഉച്ച കഴിഞ്ഞിട്ടായാലും. പിന്നെ മേയ്ക്കുന്ന ആടുകളെ രാവിലെയും തീർത്തും വൈകിട്ടുമാണ് പ്രാണികളെല്ലാം ഇളകുന്നത്. ആ സമയത്തൊന്നും മേയ്ച്ചോണ്ട് അഴിച്ചു വിട്ട് മേയ്ക്കാൻ ഇടവരരുത്. അപ്പോ അതെല്ലാം ഇതുങ്ങളെ കടിക്കുകയും രോഗങ്ങൾ പരസ്പര രോഗങ്ങളെല്ലാം പടർത്തുകയും ഒക്കെ ചെയ്യും. അതുകൊണ്ട് ആ വക കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ന്യൂമോണിയ വാക്സിൻ സാധാരണഗതിയിൽ കൊടുക്കുന്നത് ജനുവരി മാസം. എന്താ ഞാൻ ആ രോഗങ്ങളുടെ വാക്സിൻ എടുക്കുന്ന സമയക്രമം ഒന്ന് പറയട്ടെ. TT എന്ന് പറയുന്നത് പ്രസവത്തിന്റെ 2 ആഴ്ച മുമ്പ് തന്നെ എടുത്തിരിക്കണം. പിന്നെ മാർച്ച് മാസത്തില് എല്ലാ ആടുകൾക്കും ന്യൂമോണിയയ്ക്കുള്ള വാക്സിൻ അതിന്റെ പേര് CCPP, അത് ജനുവരി മാസത്തിലാണ് സാധാരണഗതിയിൽ കൊടുക്കുന്നത്. അത് കൂട്ടിലെ എല്ലാ മൃഗങ്ങൾക്കും കൊടുക്കേണ്ടതാണ്. എന്നിരുന്നാൽ പോലും രോഗബാധയുള്ളത്, അസുഖങ്ങൾ ഉള്ളതുങ്ങളെ മാറ്റി നിർത്തേണ്ടതുണ്ട്. അതുപോലെ മാർച്ച് മാസത്തില് രക്താതിസാര ഹെമറാജിക് സെപ്റ്റിമീസിയ അതിനുള്ളത് കൊടുക്കണം. ആടുവസൂരിക്കുള്ളത് ഏപ്രിൽ മാസത്തിലാണ് കൂടടച്ച് എല്ലാത്തിനും കൊടുക്കുന്നത്. എൻഡോടോക്സിമിയയ്ക്ക് മെയ് മാസത്തിലും അങ്ങനെ. അത് ഇതൊക്കെ എപ്പോഴും റെഗുലറായിട്ട് കൊടുക്കണമെന്നൊന്നുമില്ല. നമ്മുടെ പ്രദേശത്ത് ഇങ്ങനെ ഒരു അസുഖം വന്നിട്ടുണ്ടെങ്കിൽ, എവിടെയെങ്കിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെതിരെയുള്ള, ആ രോഗത്തിനെതിരെയുള്ള വാക്സിൻ ഏതായാലും കൊടുത്തിരിക്കണം. ആടുകൾക്ക് എപ്പോഴും കുടിവെള്ളം കൂട്ടില് ഒരുപാട് വെള്ളം വേണ്ട എങ്കിൽ പോലും എല്ലായ്പ്പോഴും അവൈലബിൾ ആയിട്ടുള്ള തരത്തില് ആടുകൾക്ക് കുടിവെള്ളം കൂട്ടിൽ ലഭ്യമായിരിക്കണം. അതിന് വൃത്തിയുള്ള ശുദ്ധജലം തന്നെ കൊടുത്തിരിക്കണം. ഈ കഞ്ഞിവെള്ളമൊക്കെ കൊടുക്കുമ്പോ ഈ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം പുളിക്കാനും ഒക്കെ തുടങ്ങിയ കഞ്ഞിവെള്ളം ഒന്നും കൊടുക്കരുത്. കഞ്ഞിവെള്ളമൊക്കെ പുതിയത് അന്ന് തന്നെ കൊടുത്തേക്കുക. പിന്നെ TT ഈ പ്രസവത്തിന് ശേഷം മാത്രമല്ല, എല്ലാ കുഞ്ഞുങ്ങൾക്കും എല്ലാ ആടുകൾക്കും 6 മാസം കൂടുമ്പോൾ TT എടുത്തിരിക്കണം. ഏത് മുറിവിൽ നിന്നും ആ വില്ലുവാദം ഈ മസിൽസ് എല്ലാം സ്റ്റിഫാകുന്ന ആ അസുഖം വരാനുള്ള ചാൻസ് ഉണ്ട്. ഏത് സമയത്ത് വന്നാലും അത് ആടിന്റെ മരണത്തിലും നമ്മുടെ നഷ്ടത്തിലുമാണ് അത് കലാശിക്കുക. ഒന്നുകൂടെ ആടിന്റെ കൂട് ഏറ്റവും ചെലവ് കുറഞ്ഞ നമ്മുടെ പരിസര പ്രദേശങ്ങളിൽ കിട്ടുന്ന വസ്തുക്കൾ ഉപയോഗിച്ച് ആടിന്റെ കൂട് ഉണ്ടാക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ആട്ടും കാഷ്ടവും ആട്ടും മൂത്രവും ദിവസവും കൂടിനടിയിൽ കെട്ടിക്കിടക്കാതെ മാറ്റി ആടിന്റെ കൂടും പരിസരവും ശുചിയായിട്ട് സൂക്ഷിക്കുക. സമീകൃതമായ ആഹാരം കൊടുക്കുക. ഖരാഹാരം കൊടുക്കുന്നതിനകത്ത് വിവിധ തരത്തിലുള്ള പുല്ലുകൾ ഉൾപ്പെടുത്തുക. പുല്ലുകൾ തന്നെയല്ല, വൃക്ഷ ഇലകള് മെയിനായിട്ട് ആടിന് കൊടുക്കുന്ന വൃക്ഷ ഇലകളെന്ന് പറയുന്നത് സുബാബുള്, അഗത്തി ഇലകള്, പ്ലാവിന്റെ ഇലകള്, ഇതാണ് വൃക്ഷ ഇലകളായിട്ട് കൊടുക്കുന്നത്. പിന്നെ ആഹാരം വേസ്റ്റ് ആകാതെ മിക്ക ആടുകളും മൂത്രമോ കാഷ്ടമോ ഒക്കെ വീഴുന്ന ആഹാരം അവർ കഴിക്കത്തില്ല. അതുപോലെ തന്നെ ആഹാരം വലിച്ചു വാരി പുറത്തേക്ക് വലിച്ചെടുത്ത് തീറ്റത്തൊട്ടിയിൽ നിന്ന് വലിച്ചെടുത്ത് തറയെ വീഴിച്ച് ആഹാരം വേസ്റ്റ് ആക്കുന്ന ഒരു ആഹാര രീതിയാണ് ആടുകളുടേത്. അപ്പോ അങ്ങനെ ആഹാരം വേസ്റ്റ് ആക്കുന്നിടത്ത് നമുക്ക് കൈനഷ്ടം വരും. അതുകൊണ്ട് ആഹാരം വേസ്റ്റ് ആക്കാതെ സൂക്ഷിക്കുക. വിവിധ ഇനം ആടുകളുള്ളതിൽ നമ്മളുടെ ലക്ഷ്യം പാലാണോ, പ്രജനനമാണോ, കുഞ്ഞുങ്ങളെ വിൽപ്പനയാണോ, ഏതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് കരുതിയിട്ട് പാലാണെങ്കിൽ പാല് കൂടുതൽ ദീർഘകാലം കറവക്കാലം ഉള്ള ആടിനെ വളർത്തുക. കുഞ്ഞുങ്ങളാണെങ്കിൽ ഒരു പ്രസവത്തിന് ശേഷം വേഗം മതി കാണിക്കുന്ന, ഓരോ പ്രസവത്തിലും കൂടുതൽ കുഞ്ഞുങ്ങളെ ലഭിക്കുന്ന ഇനങ്ങളെ വളർത്തുക. പിന്നെ രോഗങ്ങൾക്കെതിരെയുള്ള മുൻകരുതലുകൾ എപ്പോഴും സ്വീകരിക്കുക. എവിടെയെങ്കിലും നമ്മുടെ ചുറ്റുവട്ടത്ത് എവിടെയെങ്കിലും ഒരു രോഗം ഉണ്ടെന്ന് കണ്ടാൽ ഉടനെ അതിനെതിരെയുള്ള വാക്സിൻ എടുക്കുക. TT നിർബന്ധമായിട്ടും എല്ലാ 6 മാസം കൂടുമ്പോഴും നമ്മുടെ കൂട്ടിലെ കുഞ്ഞുങ്ങൾക്ക്, ആടുകൾക്ക്, എല്ലാ മൃഗങ്ങൾക്കും നൽകുക. ഗർഭിണിയായ ആടിന് പ്രസവത്തിന് 3 മുതൽ 2 വരെയുള്ള ആഴ്ചക്ക്, അതായത് 21-15 ദിവസത്തിനിടയിൽ നിർബന്ധമായിട്ടും പ്രസവത്തിന് മുമ്പ് TT നൽകുക. പ്രസവിച്ച് വീണ ഉടനെ തന്നെ കുഞ്ഞിനെ കയ്യിലെടുത്ത് അതിന്റെ മൂക്കിലൊന്നും അമ്നിയോട്ടിക് ഫ്ലൂയിഡും അങ്ങനെയുള്ളതൊന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തി അത് തുണി ഉപയോഗിച്ച് വൃത്തിയാക്കി കുഞ്ഞിനെ കുടിപ്പിക്കുക. അതിരുന്ന് ഉണങ്ങി പാട പിടിച്ചാൽ കുഞ്ഞുങ്ങൾക്ക് ശ്വസന തടസ്സം ഉണ്ടാകും, ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് നിർബന്ധമായിട്ടും പ്രസവിച്ച് വീണ ഉടനെ തന്നെ കുഞ്ഞിന്റെ വായും മൂക്കും വൃത്തിയാക്കിയിരിക്കണം. വൃത്തിയാക്കുക. എത്രയും പെട്ടെന്ന് തന്നെ കുഞ്ഞുങ്ങളെ കുടിപ്പിക്കുക. ഒരു കുഞ്ഞുണ്ടായാല് സാധാരണഗതിയിൽ 2 കുഞ്ഞുങ്ങളല്ലേ ആട്ടുകുഞ്ഞുങ്ങൾക്ക് ഉണ്ടാകുക. അരമണിക്കൂറിനകം പ്രസവം, ആദ്യത്തെ കുഞ്ഞ് വന്നു കഴിഞ്ഞാൽ അരമണിക്കൂറിനകം രണ്ടാമത്തെ കുഞ്ഞ് എന്തായാലും പ്രസവിച്ച് വീണിരിക്കും. അതുപോലെ തന്നെ അതിന്റെ പ്ലാസന്റ ഒന്നും ഒരു കാരണവശാലും ഈ ആടിന്റെ ഉള്ളിൽ പോകാനൊന്നും ഇടയാകരുത്. നമ്മളത് പ്രസവത്തിൽ നമ്മൾ ശ്രദ്ധ കൊടുത്തേ പറ്റൂ. അത് ആട് കഴിക്കാനിട വന്നാൽ അത് പിന്നെ അയവെട്ടി വരികയില്ല. അത് കുടലിനകത്ത് അത് ആടിന് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ദഹന സംബന്ധമായ പ്രശ്നങ്ങളുണ്ടാക്കുകയും പ്രസവത്തിന്റെ ബുദ്ധിമുട്ടുകളുടെ കൂടെ ഇതും കൂടെ ആകുമ്പോഴത്തേക്കും ആടിനെ അത് വളരെ തികച്ചും ദോഷകരമായിട്ട് ബാധിക്കുകയും ചെയ്യും. പിന്നെ അത് രോഗങ്ങളെ പെട്ടെന്ന് തന്നെ നമ്മൾ നിരന്തരമായിട്ട് നമ്മുടെ മൃഗങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. ഏത് തരത്തില് ഒരു ചുമ വന്നാലും നമ്മളത് അറിയണം, നമുക്കത് മനസ്സിലാകുകയും ചെയ്യണം. അത് 2 തവണ ചുമച്ചല്ലോ എന്ന് നമ്മൾ അതിനെക്കുറിച്ച് കരുതലെടുക്കണം. നമ്മുടെ ആടുകളെ എത്രയും പെട്ടെന്ന് പലതരം പിന്നെ ന്യൂമോണിയയുടേതും എല്ലാ ഒരുമാതിരിപ്പെട്ട എല്ലാ രോഗങ്ങൾക്കും കോമൺ ആയിട്ട് പനിയും മൂക്കൊലിപ്പും എല്ലാം വരുന്നുണ്ട്. അപ്പം അതെന്താണെന്ന് നമുക്ക് മനസ്സിലായില്ലെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് ഡോക്ടറുടെ സഹായം തേടുകയും ചെയ്യേണ്ടതുണ്ട്. പിന്നെ അകിട് വീക്കം വന്നു കഴിഞ്ഞാൽ ആ ആടിനെ പിന്നെയും അതും വളരെ സിവിയറായ തരത്തില് അകിട് വീക്കം വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ അകിടൊക്കെ നശിച്ചു പോകാനൊക്കെ ഇടയായാൽ അത് നമുക്ക് വളരെ സാമ്പത്തിക നഷ്ടം വരുത്തും. ആ ആടിനെ പിന്നെ നമുക്ക് പ്രജനനം ചെയ്യിപ്പിക്കുമ്പോഴും അതിന്റെ ഫീഡിങ് ഒന്നും ഒരിക്കലും ശരിയാവത്തില്ല. അപ്പൊ നമുക്കത് നല്ല, പ്രത്യേകിച്ച് നല്ല പാലൊക്കെയുള്ള ആടാണെങ്കിൽ അകിട് വീക്കം എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കരമായിട്ടുള്ള നഷ്ടം വരുത്തുന്നതാണ്. അതുകൊണ്ട് ആടിന്റെ അകിടുകളിൽ യാതൊരു വിധത്തിലുള്ള മുറിവുകളും ഉണ്ടാകാതെ സൂക്ഷിക്കുക. മുറിവുണ്ടോ എന്ന് അനുദിനം എന്തെങ്കിലും കുഴപ്പമുണ്ടായിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അതിനുള്ള ഹോം റെമഡി കൊണ്ട് നിന്നില്ലെങ്കിൽ നമുക്ക് ഡോക്ടറുടെ സഹായം തേടുക. പിന്നെ കൂട് എപ്പോഴും 3-4 കള്ളികളായിട്ട് തിരിക്കുക. ഒരു കൂട് ഇച്ചിരി അകലെയൊന്ന് മാറ്റി ചെറുതൊരെണ്ണം ഉണ്ടാക്കിയിരിക്കണം. അത് ക്വാറന്റൈനിന് വേണ്ടിയിട്ടും രോഗികൾക്ക് വേണ്ടിയിട്ടുമായിട്ട് തന്നെ അത് സൂക്ഷിക്കണം. ആൺകുഞ്ഞുങ്ങളെയും മുട്ടനാടുകളെയും കുഞ്ഞുങ്ങളെയും പെണ്ണാടുകളെയും വെവ്വേറെ സൂക്ഷിക്കണം. പിന്നെ പ്രായപൂർത്തി ആയതിനു ശേഷം വേണ്ടത്ര ശരീരതൂക്കവും ആയതിനു ശേഷം മാത്രമേ ആടുകളെ പ്രജനനത്തിന് ഉപയോഗിക്കാവുള്ളൂ. ഇത്രയും കാര്യങ്ങളൊക്കെ നിർബന്ധമായിട്ടും നമ്മൾ ആട് വളർത്തുമ്പോൾ മനസ്സിലുണ്ടായിരിക്കണം.